ആൽബിൻ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ഇത് കണ്ടോ, ചെറിയ പൊക്കം കുറഞ്ഞിട്ടുള്ള തൈയാണ്. നല്ല നിറയെ മുട്ടും നിറയെ മുട്ടൊക്കെ ഉള്ള പുതിയ വെറൈറ്റികളായിട്ടുള്ള തൈകളാണ് ഞങ്ങളിന്ന് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് നേരത്തെ കൊണ്ടുവന്നത് ചെമ്പരത്തിയുടെ തൈ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനുശേഷം ഞങ്ങളോട് കൊറിയറിലോട്ട് അയച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. ആവശ്യക്കാർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങൾ ആവശ്യക്കാർക്ക് നിറയെ തൈ, എത്ര തൈ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ പുതിയ കളറൊക്കെ ഉള്ള പുതിയ വെറൈറ്റീസ് പെട്ട ചെടികളാണ് ഇപ്പം നമ്മൾ ചെമ്പരത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പിങ്കുണ്ട്, റെഡുണ്ട്, വൈറ്റുണ്ട്, പിന്നെ ഒരുപാട് തൈകളുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ ഓൺലൈനിലായിട്ടും അയച്ചു തരും. ഇവിടെ വന്നെടുക്കുന്നവർക്ക് ഇവിടെ വന്നെടുക്കാം, ഓൺലൈനിലായിട്ട് വേണമെങ്കിലും അയച്ചു തരും. ഓക്കെ, ഒരുപാട് തൈകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.